അനിയോടൊപ്പം സന്തോഷത്തോടെ ഒരു ജീവിതം എനിക്കിനി ഉണ്ടാവില്ല അമ്മേ. അതുകൊണ്ട് അവനെ ഡിവോഴ്സ് ചെയ്ത് കിട്ടാവുന്നിടത്തോളം പണം നമുക്ക് വാങ്ങിച്ചെടുക്കുന്നതല്ലേ നല്ലത് എന്ന് അനാമിക അമ്മയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വന്ന അനിയ നന്ദുവിനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കില്ലേ മോളെ എന്ന് രേവതി ചോദിക്കുമ്പോ അതിന് ഞാൻ ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കില്ലമ്മേ, അവരുടെ കല്യാണം ഞാൻ തന്നെ മുടക്കും എന്ന് പറയുവാണ് അനാമിക. പിന്നീട് അനാമിക അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശ, അനിക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല, പിന്നെ ഞാനെന്തിനാ ഇവന്റെ ഭാര്യ എന്ന് പറഞ്ഞ് ഇവിടെ കടിച്ചു തൂങ്ങി കഴിയുന്നേ? എനിക്ക് ഡിവോഴ്സ് വേണം മുത്തശ്ശ. അങ്ങനെ അനാമിക ആവശ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് അനി, നിന്നെ ഡിവോഴ്സ് ചെയ്യുന്നതില് എനിക്ക് സന്തോഷമേ ഉള്ളൂ അനാമിക. നീ എന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയാ അത്രയും മനസ്സമാധാനം കിട്ടും എന്നനി മറുപടി കൊടുക്കുന്നുണ്ട്. നിന്റെ മനസ്സിലിരിപ്പ് ഇതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ. അതുകൊണ്ട് തന്നെ വെറും കൈയോടെ നിന്റെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങി പോവാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് നഷ്ടപരിഹാരമായിട്ട് കുറഞ്ഞത് ഒരു 1000 1500 കോടിയെങ്കിലും തന്നേ പറ്റൂ. അത് തരാൻ തയ്യാറായ ഞാൻ ഇവിടെ നിന്ന് പോയിക്കോളാം. അങ്ങനെ അനാമിക ആവശ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് ദേവയാനി നയനയൊക്കെ അവിടേക്ക് എത്തുകയാണ്. 1500 കോടി നഷ്ടപരിഹാരമായിട്ട് തരാൻ വേണ്ടി നീ ആരാ അനാമിക? നീ ഈ വീട്ടിനകത്തേക്ക് എന്ന് കാല് കുത്തിയോ അന്ന് തുടങ്ങിയതാ ഇവിട്ടുള്ളവരുടെ കഷ്ടകാലം. 2-ഓ 3-ഓ കോടി വേണമെങ്കിൽ അനിമോൻ തരുവായിരിക്കും, പക്ഷെ അതിൽ കൂടുതൽ നീ പ്രതീക്ഷിക്കണ്ട. നീ ഇറങ്ങി പോവാൻ നോക്ക്. അങ്ങനെ ദേവയാനി അവളോട് പറയുന്നുണ്ട്. ഞാനേ 500 പവൻ സ്വർണമായിട്ടാ ഇങ്ങോട്ടേക്ക് കാലെടുത്തു വെച്ചത്, അല്ലാതെ നിങ്ങളുടെ മരുമകളെ പോലെ 10ഓ 20ഓ പവൻ കൊണ്ടൊന്നുമല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുന്നുണ്ട്. എടി, നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ നയനമോളെ ഒരു വാക്കുകൊണ്ടുപോലും നോവിക്കാൻ ഈ ഞാൻ സമ്മതിക്കില്ല. നയനമോളില്ലെങ്കിൽ ഈ ദേവയാനി ഉണ്ടാവില്ല. അങ്ങനെ ദേവയാനി പറയുമ്പോ നയനൊന്ന് ലിവർ തന്നപ്പോ വല്യമ്മക്ക് ഇവള് പ്രിയപ്പെട്ടവളായി മാറിയല്ലേ? അതിനു മുന്നേ നിങ്ങൾ നയനെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? അവള് സ്വർണവും പണവും മോഷ്ടിക്കാനാണ് ഇവിടേക്ക് കയറി വന്നേന്നല്ലേ നിങ്ങളന്ന് പറഞ്ഞത്? എന്നിട്ടിപ്പോ ബോധം വന്നോ? അങ്ങനെ അനാമിക ദേവയാനിയുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞതില് എനിക്കിപ്പോ എന്നോട് തന്നെ ലജ്ജ തോന്നുന്നുണ്ട്. ഈ വീട്ടിൽ എന്റെ മരുമകളെ പറ്റി ഒന്നുമില്ലാത്തവളാണെന്ന് ആരും പറയാൻ വന്നേക്കരുത്. എന്റെ അച്ഛൻ എന്നെ ഈ വീട്ടിലേക്ക് കെട്ടിച്ചു വിടുമ്പോ തന്നുവിട്ട സ്വർണ്ണാഭരണങ്ങളൊക്കെ എന്റെ അലമാരയിൽ അതുപോലെ തന്നെ കിടപ്പുണ്ട്. ഞാനതൊക്കെ നയനമോൾക്ക് കൊടുക്കാൻ പോവാ എന്ന് പറഞ്ഞ ദേവയാനി തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അത് കണ്ട് രേവതി, നീ എന്തിനാ മോളെ ആ ദേവയാനിയെ ദേഷ്യം പിടിപ്പിക്കാൻ പോയത്? അവരിപ്പോ സ്വർണ്ണം മൊത്തം നയനക്ക് കൊടുക്കാൻ പോവല്ലേ എന്നൊക്കെ രേവതി ചോദിക്കുമ്പോ ഞാൻ അറിഞ്ഞോ അമ്മേ വല്യമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അങ്ങനെ അനാമിക പറയുവാണ്. അപ്പോഴേക്കും ദേവയാനി വലിയൊരു പെട്ടി നിറയെ സ്വർണവുമായി അവിടേക്ക് വരുന്നുണ്ട്. മോളെ നയനെ, ഇത് വന്ന് വാങ്ങിക്ക്. നിനക്ക് സ്വർണത്തിനോട് ആർത്തിയില്ലാന്ന് ഈ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. എന്നാലും ഒരാള് പോലും മോള് വെറും കൈയോടെയാണ് ഈ വീട്ടിലേക്ക് വന്നേന്ന് ഇനി പറയാൻ പാടില്ല.
എന്റെ മരുമകള് സ്വർണത്തിന്റെ പേരിൽ ആരും വില കുറച്ച് കാണരുതിനി. ഈ വീട്ടില് മോളാണ് ഏറ്റവും നല്ല മരുമകള്, ഇത് വാങ്ങിക്കുമോളെ എന്ന് പറഞ്ഞ ദേവയാനി അത് നയനക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ നയനെ അത് വാങ്ങാതെ ആദർശിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. എന്തിനാ നയനെ വാങ്ങാൻ മടിച്ചു നിൽക്കുന്നേ? നമ്മുടെ അമ്മ സന്തോഷത്തോടെ തരുന്നതല്ലേ, നീ വാങ്ങിക്ക് എന്ന് ആദർശ അനുവാദം കൊടുത്തപ്പോ നയന ആ സ്വർണ്ണപ്പെട്ടി വാങ്ങിക്കുന്നുണ്ട്. മോളെ, ഇത് സുരക്ഷിതമായി കൊണ്ടുവയ്ക്കണം. ഈ അടുത്ത കാലത്തായിട്ട് കള്ളന്മാരുടെ ശല്യം കൂടിക്കൊണ്ടുവരുവാ. സ്വന്തം വീട്ടിലുള്ളവരെ പോലും വിശ്വസിക്കാൻ പറ്റില്ല മോളെ. അങ്ങനെ അനാമികയും രേവതിയും നോക്കിക്കൊണ്ട് ദേവയാനി പറയുന്നുണ്ട്. പിന്നീട് കനകയും നന്ദുവൊക്കെ ആ വീട്ടിലേക്ക് എത്തുകയാണ്. നന്ദുമോൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. ചെറുക്കൻ അങ്ങ് ബാംഗ്ലൂരില് സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അനന്തപുരിക്കാരെ പോലെ നല്ല പേര് കേട്ട കുടുംബം അത് എന്നൊക്കെ കനക പറയുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണല്ലോ അമ്മേ. നന്ദുവിനും കൂടി ഇഷ്ടപ്പെട്ട നമുക്കതങ്ങ് നടത്തി കൊടുക്കാം. അവൾക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. അങ്ങനെ ആദർശ് പറയുന്നത് രേവതിയും അനാമികയൊക്കെ ഒളിച്ചു നിന്നും കേൾക്കുന്നുണ്ട്. എന്താ മോളെ നിന്റെ അഭിപ്രായം? മോൾക്ക് ഈ കല്യാണത്തിന് സമ്മതമാണോ? അങ്ങനെ മുത്തശ്ശി ചോദിക്കുമ്പോ അച്ഛനും അമ്മയും എന്തു പറയുന്നോ അതേ ഞാൻ ചെയ്യുള്ളൂ. അവരുടെ ഇഷ്ടമാണ് എന്റെയും ജീവിതം. ഞാൻ അവർക്ക് വേണ്ടിയാ മുത്തശ്ശി ജീവിക്കുന്നേ എന്ന് പറയുവാണ് നന്ദു. അമ്മ, അവളുടെ ഈ കല്യാണം നടക്കാൻ പാടില്ല. എന്റെ അനിയുടെയും ജീവിതം തൊലച്ചത് ഇവൾ ഒറ്റയൊരുത്തിയാണ്. അങ്ങനെയുള്ള അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടുന്നതില് എനിക്ക് താല്പര്യമില്ല അമ്മേ എന്ന് അനാമിക പറയുമ്പോ, മോളെ നിന്റെ അച്ഛനോട് പറഞ്ഞ് നമുക്ക് ഈ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കിക്കാം. പിന്നീട് അനാമിക അനിയുടെ അടുത്തേക്ക് വരുവാണ്. നിനക്കെന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിലേ ഞാൻ പോയേക്കാം. പക്ഷെ ഞാൻ പറഞ്ഞ 1500 കോടി നീ മുത്തശ്ശനോട് പറഞ്ഞ് എനിക്ക് വാങ്ങിച്ചു തന്നാ മാത്രം മതി എന്ന് അനാമിക ആവശ്യപ്പെടുകയാണ്. 1500 കോടി പോയിട്ട് ഒരു കോടി പോലും ഞാൻ നിനക്ക് വാങ്ങിത്തരില്ലടി. പണത്തിന് അത്രയും ആർത്തി പിടിച്ചവരാ നീയും നിന്റെ അമ്മയും എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിഞ്ഞു പോകാൻ വേണ്ടി മുത്തശ്ശൻ ചിലപ്പോ അത് തന്നെന്ന് വരും. പക്ഷെ ഞാൻ അത് കൊടുക്കാൻ സമ്മതിക്കില്ലടി എന്ന് പറയുവാണ് അനി. എന്നാലേ എന്റെ ശല്യം ജീവിതാവസാനം മൊത്തം നീ സഹിക്കേണ്ടി വരുവേടാ. ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവെന്ന് നീ ഒരിക്കലും വിചാരിക്കണ്ട എന്ന് മറുപടി കൊടുത്ത് അനാമിക പോവാണ്. അടുത്ത ദിവസം ദേവയാനി നയനയെ വിളിച്ച് ഞാൻ നിനക്ക് തന്ന ആഭരണങ്ങളിൽ നിന്ന് കുറച്ചെടുത്ത് ധരിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നയന അതിട്ടുകൊണ്ട് വരുവാണ്. മോൾ ആഭരണങ്ങളിട്ട് കാണാൻ എന്ത് സുന്ദരിയാ. ഇടയ്ക്കൊക്കെ ഇത് മോള് ധരിച്ചേ പറ്റൂ. ആദർശിനോടൊപ്പം ഇതിട്ട് പുറത്തേക്ക് പോയാ മതി എന്നൊക്കെ ദേവയാനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് എന്നേക്കാൾ ഭംഗി അമ്മ ഇടുന്നത് കാണുമ്പോയാ എന്ന് പറയുവാണ് നയന. അത് കേട്ടോണ്ട് ജാനകി അവിടേക്ക് വരുന്നുണ്ട്. നയന ആഭരണങ്ങൾ ധരിച്ചത് കണ്ടിട്ട് അസൂയയോടെ നോക്കുവാണ് ജാനകി. ശേഷം അനാമികയെ വിളിച്ച്, അനാമിക മോളെ, നിനക്ക് കല്യാണത്തിനിട്ട ആഭരണങ്ങളില്ലേ, അതിട്ടോണ്ട് വാ. ഇവിടെ പലരും സ്വർണ്ണമുള്ളതിന്റെ അഹങ്കാരം കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് അനാമിക, അയ്യോ എന്റെ സ്വർണ്ണമൊക്കെ അച്ഛന്റെ അടുത്താണല്ലോ, ഇനി അച്ഛൻ അതൊക്കെ വിറ്റിട്ടുണ്ടാവും, ഇനി ഞാൻ എന്തിട്ടോണ്ട് വരും എന്നൊക്കെ ചിന്തിക്കുവാണ്. മോളെന്താ ആലോചിച്ച് നിൽക്കുന്നേ? പറഞ്ഞത് പോയി ചെയ്യ്, പോയി ഇട്ടോണ്ട് വാ. ഈ നയന സ്വർണ്ണിട്ടത് കണ്ടില്ലേ, അതൊക്കെ ഓൾഡ് ഫാഷനാ മോളെ, പുതിയ ഫാഷൻ മോളുടെ അടുത്തില്ലേ, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് എന്ന് പറയുവാണ് ജാനകി. പക്ഷേ അനാമിക പോയിട്ട് ഇതുവരെ തിരിച്ചെത്തിയില്ല. അനാമിക സ്വർണ്ണിടാൻ പോയിട്ടും കഴുത്തിൽ ഒന്നും ഇടാതെ വരുവാണ്. അവിടേക്ക് നവ്യ വന്ന് അനാമിക ആഭരണങ്ങളൊന്നും ഇട്ടോണ്ട് വരില്ല ആന്റി, ആഭരണങ്ങളെ അവളുടെ അച്ഛൻ വാങ്ങിച്ചോണ്ട് പോകുന്നത് ഞാൻ കണ്ടതാ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരിയാണോ മോളെ ഈ നവ്യ പറഞ്ഞത്? മോൾ എന്നോട് ചോദിക്കാതെ സ്വർണ്ണമൊക്കെ വേണുവേടന് കൊണ്ടുപോയി കൊടുത്തോ? അങ്ങനെ ജാനകി ചോദിക്കുന്നുണ്ട്. അതമ്മേ, അച്ഛന് ബിസിനസ്സിൽ പെട്ടെന്നൊരു ലോസ് സംഭവിച്ചു, അതുകൊണ്ടാ ഞാൻ അത് കൊണ്ടുപോയി കൊടുത്തേ, അമ്മ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ അനാമിക പറയുമ്പോ ജാനകി അവളെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എന്താ അനാമികെ, 500 പവനുമായി കയറി വന്ന മരുമകളല്ലേ, അതിന്റെ പത്രാസാണല്ലോ നീയും നിന്റെ അമ്മയൊക്കെ ഈ വീട്ടിൽ കാണിച്ചു കൂട്ടുന്നേ. ഇപ്പോ വെറും കൈയോടെ വന്ന് നിൽക്കുന്നു. എന്റെ മരുമകളെ കുറ്റം പറഞ്ഞതിന് ദൈവം തന്ന ശിക്ഷയായത് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. പിന്നീട് അവർ ജാനകിയുടെ അടുത്ത് വന്ന് സ്വർണം വേണുടനുടനെ തിരിച്ചു കൊണ്ടുവരും, ബിസിനസിന്റെ കാര്യത്തിന് കൊണ്ടുപോയതാ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. നിങ്ങൾ കാരണം ദേവയാനിയുടെയും ആ നയനയുടെ മുന്നില് നാണം കെട്ടത് ഈ ജാനകിയാ. ഈ സ്വർണം കൊണ്ടുപോയതിലല്ല എനിക്ക് വിഷമം, അതെന്നോട് ചോദിക്കാതെ അനാമിക മോള് കൊണ്ടുപോയി കൊടുത്തില്ലേ? എന്നോടൊരു വാക്ക് അനാമികയ്ക്ക് പറയായിരുന്നു. ഈ തെറ്റ് ഞാൻ ഒരിക്കലും മറക്കില്ല അനാമിക എന്നൊക്കെ ദേഷ്യത്തിൽ പറയുവാണ് ജാനകി.